സർക്കാരിന്റെ ഭാഗത്തു നിന്നും സഭയിലുണ്ടായത് ദൗർഭാഗ്യകരമായ സംഭവങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ്. സ്പീക്കർ അപക്വമതിയായി പെരുമാറി. സത്യേതരമായ പരാമർശങ്ങൾ മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും നടത്തി. Pinarayi Vijayan നരേന്ദ്രമോദിയാകാൻ ശ്രമിക്കുന്നുവെന്നും വി ഡി സതീശൻ.
സ്പീക്കറുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്ന് സഭയിലുണ്ടായത്. ഞങ്ങൾ ജനാധിപത്യപരമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. നിയമസഭയിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശങ്ങളാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പച്ചയായി നിഷേധിക്കപ്പെട്ടത്. ആ ബഹളമുണ്ടായപ്പോൾ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അനാദരവോടുകൂടി സംസാരിച്ചു. അപക്വമതിയായിട്ടാണ് അദ്ദേഹം പെരുമാറിയത്. എത്ര ഏകാധിപത്യപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. Pinarayi Vijayan നരേന്ദ്രമോദിയാകാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം വളരെ മോശമായ പരാമർശം എന്നെക്കുറിച്ച് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, എൻ്റെ പ്രാർത്ഥനയിൽ ഒരു കാര്യം, ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരൻ പ്രാർത്ഥനയിൽ ഒരു കാര്യം, ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരനാകരുതെന്നും നിലവാര അദ്ദേഹത്തിന്റെ നിലവാരത്തിലേക്ക് ഞാൻ താഴ്ന്നു പോകരുതെന്നാണ് ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാ, ചോദിച്ചു വാങ്ങിച്ചാണത് ആ മറുപടി.